നമസ്കാരം. ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിൽ തേടുന്ന ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് ആശങ്ക വർദ്ധിപ്പിച്ചുകൊണ്ട് സൗദി അറേബ്യയിൽ വീണ്ടും സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നു. സ്വകാര്യ മേഖലയിലെ ജിമ്മുകളിലും മറ്റ് സ്പോർട്സ് കേന്ദ്രങ്ങളിലും പതിനഞ്ച് ശതമാനം ജോലികൾ സൗദി പൗരന്മാർക്കായി മാറ്റിവെക്കാൻ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള സൗദി യുവജനങ്ങൾക്ക് കൂടുതൽ പ്രചോദനാത്മകവും ഉൽപാദനപരവുമായ തൊഴിലവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നിർണായക നീക്കം സൗദി നടത്തിയത്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് ഇത് വലിയ തിരിച്ചടിയാവും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, സൗദി അറേബ്യയിലെ സ്വകാര്യ സ്പോർട്സ് കേന്ദ്രങ്ങളിലും ജിമ്മുകളിലും പന്ത്രണ്ട് തരം ജോലികൾ സൗദി പൗരന്മാർക്കായി മാത്രം നീക്കിവെച്ചിരിക്കുന്നു. മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ചത്. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിൽ പതിനഞ്ച് ശതമാനം ജോലികളാണ് സൗദി പൗരന്മാർക്കായി സംവരണം ചെയ്യുക. തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയവും കായിക മന്ത്രാലയവും ചേർന്നാണ് ഈ തീരുമാനം നടപ്പാക്കുന്നത്. സൗദി പൗരന്മാർക്ക് കൂടുതൽ ആകർഷകവും ഉൽപാദനപരമായ തൊഴിലവസരങ്ങൾ നൽകുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. Sports coach, professional football coach, sports supervisor, personal trainer, professional athletics coach തുടങ്ങിയ പന്ത്രണ്ട് ജോലികളാണ് സൗദിവൽക്കരിക്കുന്നത്. ഇത് സ്വകാര്യ മേഖലയിലെ കായിക സേവനങ്ങളുടെ നിലവാരം ഉയർത്താനും കായിക സൗകര്യങ്ങളിൽ കൂടുതൽ പ്രൊഫഷണൽ അന്തരീക്ഷം സൃഷ്ടിക്കാനും സഹായിക്കും. തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം സൗദി പൗരന്മാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ പിന്തുണയും നൽകും. റിക്രൂട്ട്മെന്റ്, പരിശീലനം, യോഗ്യത നേടൽ, തൊഴിൽ ലഭ്യത, ജോലി നിലനിർത്തൽ എന്നിവയ്ക്കുള്ള സഹായം ഇതിൽപ്പെടുന്നവയാണ്. കൂടാതെ സൗദിവൽക്കരണത്തിനായുള്ള സഹായ പദ്ധതികളിലും ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഫണ്ട് പദ്ധതികളിലുമൊക്കെ മുൻഗണനയും ലഭിക്കും. സൗദിവൽക്കരണ തീരുമാനത്തിന്റെ വിശദാംശങ്ങൾ, സൗദിവൽക്കരണ ശതമാനം, ലക്ഷ്യമിടുന്ന തൊഴിൽ വിഭാഗങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഈ നടപടിക്രമ മാർഗനിർദ്ദേശം മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിയമങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പും നൽകുന്നുണ്ട്. തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയവും കായിക മന്ത്രാലയവും തമ്മിലുള്ള സഹകരണത്തിന്റെ ഫലമാണ് ഈ പ്രഖ്യാപനം. തൊഴിൽ വിപണിയുടെ ആവശ്യകതകൾക്കനുസരിച്ച് തീരുമാനം നടപ്പാക്കുന്നത് കായിക മന്ത്രാലയം നിരീക്ഷിക്കുകയും ചെയ്യും. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന സഹായങ്ങളും പ്രോത്സാഹന പദ്ധതികളും പ്രയോജനപ്പെടുത്താമെന്നാണ് പറയുന്നത്. ഈ തീരുമാനം സൗദി അറേബ്യയിലെ കായിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് അധികാരികൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. സ്വദേശീവൽക്കരണം സൗദിയിലും കടുപ്പിക്കുകയാണ്. എന്തായാലും രാജ്യത്തെ കായിക സംസ്കാരം വളർത്താൻ ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജിംനേഷ്യം, കായിക പരിശീലന മേഖലകളിൽ ജോലി ചെയ്യുന്ന നിരവധി പ്രവാസികളുണ്ട്. പ്രത്യേകിച്ച് ഫിറ്റ്നസ് ട്രെയിനർമാർ, കോച്ചുകൾ എന്നീ തസ്തികകളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ തീരുമാനം തൊഴിൽ നഷ്ടത്തിന് വഴിയൊരുക്കും.
സൗദി യുവജനങ്ങളുടെ തൊഴിലില്ലായ്മ കുറയ്ക്കുന്നതിനായി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി തുടർച്ചയായി നടപ്പിലാക്കുന്ന സ്വദേശിവൽക്കരണം പ്രവാസികളുടെ സാധ്യതകൾ കൂടുതൽ ദുഷ്കരമാക്കുകയാണ്. വരും മാസങ്ങളിൽ ഈ മേഖലയിലെ വിദേശികളുടെ ആശങ്ക വർദ്ധിക്കുമെന്നും ഗൾഫ് രാജ്യങ്ങളിലെ തൊഴിൽ സാഹചര്യങ്ങൾ കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞതായി മാറുമെന്നുമുള്ള സൂചനയാണ് ഈ ഉത്തരവിലൂടെ പുറത്തുവരുന്നത്. കൂടുതൽ സ്വദേശിവൽക്കരണം വന്നാൽ ഗൾഫിലേക്ക് പോകുന്ന മലയാളികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാകും. ലക്ഷക്കണക്കിന് പ്രവാസികളാണ് ഗൾഫിൽ ജോലി ചെയ്യുന്നതും ഗൾഫിലേക്ക് പോകാനായി കാത്തിരിക്കുന്നതും. വലിയ പ്രതീക്ഷയാണ് ഗൾഫ് രാജ്യങ്ങൾ മലയാളികൾക്ക് നൽകുന്നത്. വർഷങ്ങളായി ഗൾഫിലെ പണം നമ്മുടെ നാട്ടിലെത്തുന്നുണ്ട്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഗൾഫ് മണിക്കുള്ള പങ്ക് വളരെ വലുതാണ്. എന്തായാലും സ്വദേശിവൽക്കരണം കടുപ്പിച്ച് സൗദി അറേബ്യ മുന്നോട്ട് പോവുകയാണ്. നിയമത്തിന്റെ കാര്യത്തിൽ വലിയ കടുംപിടുത്തമുള്ള രാജ്യമാണ് സൗദി അറേബ്യ. ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ ശിക്ഷയാണ് സൗദിയിൽ എല്ലായിടത്തും നൽകി വരുന്നത്. സ്വദേശിവൽക്കരണം സൗദിയിൽ കടുപ്പിക്കുന്നത് പ്രവാസികൾക്ക് തിരിച്ചടിയാകും.